ഹായ് മിന്നുക്കുട്ടി, ഹായ്. തങ്കക്കുടം ചിരിച്ചു വേണോ? തങ്കക്കുടം ചിരിക്കുവാണോ? മിന്നുസ് എങ്ങനെ ചിരിക്കണേ? എങ്ങനെ ചിരിക്കണേ? എങ്ങനെ ചിരിക്കണേ? ഇങ്ങനെയാണ് ചിരിക്കണേ? കളിക്കുവാണോ? ആ മുത്തൊക്കെ സൂക്ഷിച്ചു കേട്ടാ. ആ വായി വെക്കല്ലേ. Don't do don't do don't do don't do don't do മുത്ത് വായി പോവും. ഉം. ഉം. മിന്നച്ചൻ എങ്ങനെ താഴെ ഇറങ്ങണ? എങ്ങനെ താഴെ ഇറങ്ങണ? ബെഡിൽ നിന്ന് എങ്ങനെ താഴെ ഇറങ്ങണ? താഴെ ഇറങ്ങണ എങ്ങനെ? ആ ഒന്ന് കാണിച്ചു തന്നെ അമ്മന, ഒന്ന് കാണിച്ചു തന്നെ. ആ കാണിച്ചേ കാണിച്ച്. എങ്ങനെ കട്ടിലിൽ നിന്ന് ഇറങ്ങി വന്നെ? ആ മറിഞ്ഞ് മറിഞ്ഞ് മറിഞ്ഞ്. ആ കാണിക്കുന്നേ. ഉം ഇങ്ങനെ ഉരുണ്ട്. ആ ഉം ഉം ഉം. ഇനി എങ്ങോട്ടാ പോണ? ഇനി എങ്ങോട്ടാ പോണ? ഇനി എവിടെയാണത് പോടാ? ഇനി എങ്ങോട്ടാ പോണേ? ആ താഴത്തോട്ട് ഇറങ്ങിക്കേ, ഒന്ന് കാണിച്ചേ അമ്മേനെ. അച്ഛൻ വണ്ടി ഓടിക്കണേ എങ്ങനെ? എങ്ങനെ വിനോച്ച് വണ്ടി ഓടിക്കണ? ഒന്ന് കാണിച്ചമ്മേനെ. ആ വേണ്ട, താഴത്തിറങ്ങണ കാണിച്ച കാണിച്ചു താ. എങ്ങനെ അച്ഛൻ വണ്ടി ഓടിക്കണ? ഇറങ്ങണില്ലേ? തനിയെ ഇറങ്ങി വരുന്ന എങ്ങനെ? ആ എങ്ങനെ തനിയെ ഇറങ്ങി വന്ന? ഒന്ന് കാണിച്ച്. ആ ആ ആ ആ ആ ഉം ഉം ഇറങ്ങിക്കോ, അമ്മ ഇവിടെയുണ്ട്. ഉം ഉം.
എടി ഭയങ്കരി, എടി ഭയങ്കരി, തനിയെ ഇറങ്ങിയല്ലേ നീ? ചെറുതല്ല.
താഴെ അമ്മ താഴെ നേരത്തെ എണീക്കണം അമ്മ.
ഇതാരാ ഇവിടെ ഇരിക്കണത്? ഇതാരാ ഇവിടെ ഇരിക്കണത്? ആ, അതെനിക്ക് നോക്ക്.
താഴെ
നാളെ സ്കൂളിൽ പോകണ്ട പൊന്നെ, മൺഡേ മുതൽ.
ഏ അല്ലമ്മ, രാവിലെ മണിക്ക് നമ്മൾ എണീറ്റ് അപ്പിട്ട് കുളിച്ച് നമ്മള് നമ്മള് ബസ് വരുമ്പോ നമ്മള് കേറി പോകുമ്പോ
ഉം. ഉം, ഇരിക്കാൻ നോക്കണ നോക്കിയിട്ട് ചേച്ചി.
അന്നെ.